Media Companion ന്റെ വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള കുറച്ച് അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമുക്ക് മുടക്കം വന്നിട്ടുള്ള ക്ഷേമ പെൻഷൻ. നിലവിൽ സെപ്റ്റംബർ മാസം മുതലുള്ള ആനുകൂല്യം കുടിശ്ശികയായിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ രണ്ട് മാസത്തെങ്കിലും ആനുകൂല്യം ഈ മാസം നൽകാനുള്ള കഠിന പരിശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. സർക്കാരിൻ്റെ കയ്യിൽ ഫണ്ട് എത്തിച്ചേർന്നിട്ടില്ല, അതുകൊണ്ടാണ് വിതരണം താമസിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അനുകൂല നിലപാട് നാളിതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് വിതരണത്തിൽ ഒരു താമസമുണ്ടാകുന്നത്. വളരെ വൈകാതെ സംസ്ഥാനത്ത് ലഭ്യമായ ഫണ്ടും അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും ഉപയോഗിച്ച് നിലവിൽ മുടങ്ങിയിട്ടുള്ള പെൻഷൻ്റെ ഒരു ഗഡുവോ അല്ലെങ്കിൽ പരമാവധി രണ്ട് ഗഡുക്കൾ വരെയോ, രണ്ട് ഗഡുക്കൾ എന്ന് പറയുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ നമുക്ക് ലഭിക്കും. അതിനുള്ള സംവിധാനവും ക്രമീകരണവുമാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതലാണ് അതാത് മാസങ്ങളിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക. ഇപ്പോൾ കുടിശ്ശികയുള്ള പെൻഷൻ തന്നു തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് സർക്കാർ ആരംഭിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ ഒക്ടോബർ തുടങ്ങിയ രണ്ട് മാസങ്ങളിൽ കഴിഞ്ഞ വർഷം കുടിശ്ശികയുള്ളതാണ് നമുക്ക് ആദ്യഘട്ടമായിട്ട് ഈ ഫെബ്രുവരി മാസത്തിൽ എത്തിച്ചേരാൻ പോകുന്നത്. വിതരണ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് വളരെ വൈകാതെ അറിയിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി പുതിയ ക്ഷേമ പദ്ധതി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. പ്രത്യേകമായിട്ട് ഇവർക്ക് വേണ്ടി തയ്യാറാക്കുന്ന കെയർ ഹോമുകളെ സംബന്ധിച്ചാണ് സൂചനകൾ നൽകിയിരുന്നത്. നിലവിൽ നമ്മുടെ വീടുകളിലൊക്കെ മക്കൾ വിദേശത്തുള്ളവരുണ്ടാകും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് രക്ഷിതാക്കൾ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വരുന്ന സാഹചര്യമുള്ളത്. അതുമാത്രമല്ല, അവരുടെ മാനസികപരമായിട്ടുള്ള ആരോഗ്യത്തിന് അതൊരുപാട് ദോഷം ചെയ്യുന്നതായിട്ടുള്ള കണ്ടെത്തലുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ചെറിയ തുക നൽകി രക്ഷിതാക്കളെ കൃത്യമായിട്ട് എല്ലാവരുടെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനും അതോടൊപ്പം തന്നെ ആരോഗ്യപരമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും മെച്ചപ്പെടുത്തുന്നതിൻ്റെയും അതോടൊപ്പം തന്നെ മാനസിക ഉല്ലാസത്തിന് ഉതകുന്ന വിധത്തിലാണ് കെയർ ഹോമുകളുടെ രൂപകൽപ്പന വരുന്നത്. വളരെ വൈകാതെ സംസ്ഥാനത്ത് ഇത് എല്ലാ ജില്ലകളിലും അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട മേഖലകളിലെല്ലാം പ്രവർത്തനം ആരംഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ രൂപരേഖ ആയി വരുന്നത്. ഇതോടെ തന്നെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഒരു വിശ്രമ ജീവിതം അത് ഏറ്റവും ആനന്ദകരമാക്കാനുള്ള സംവിധാനമായിരിക്കും വരിക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ പതിനാറാമത്തെ ഗഡുവാണ് ഇനി വിതരണം ചെയ്യാനുള്ളത്. രണ്ടായിരം രൂപ വീതമാണ് നമുക്ക് ലഭിക്കുന്നത്. നിലവിൽ ലഭിക്കുന്ന ആനുകൂല്യത്തിൽ നിന്ന് വർധനമുണ്ടാകും. എണ്ണായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയൊക്കെ ആക്കുമെന്നൊരു സൂചനയുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ തുക വർദ്ധിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, രണ്ടായിരം രൂപ വീതം നൽകുന്ന ആനുകൂല്യം അത് പതിനാറാം ഗഡുവും വളരെ വൈകാതെ വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പും ഈ സമയത്ത് നൽകുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ, പ്രൊഫഷണൽ ജോലിയുള്ളവർ, ഭരണഘടനാപരമായ വിവിധ മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളുണ്ടാകും. അങ്ങനെയുള്ള വ്യക്തികളും സർവീസ് പെൻഷൻ പതിനായിരം രൂപയ്ക്ക് മുകളിൽ വാങ്ങുന്ന വ്യക്തികളുമൊന്നും ഈ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ളവരെ കൃത്യമായിട്ട് കണ്ടെത്തി അവരെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ആനുകൂല്യം വാങ്ങിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കുമെന്നുള്ള സൂചനകളും ഈ അവസരത്തിൽ കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് അരിവില കുതിച്ചുയരുകയാണ്. വിലക്കയറ്റം നിയന്ത്രിക്കാനാവാത്ത ഒരു വിഭവമായിട്ട് ഇപ്പോൾ അരി മാറിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത അരി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
തൃശ്ശൂർ ജില്ലയിൽ അരി എത്തിക്കഴിഞ്ഞു. മറ്റ് വിവിധ ജില്ലകളിലേക്ക് ഇതിന്റെ വിതരണമുണ്ടാകും. ആദ്യഘട്ടത്തിൽ ഇതിന്റെ വിതരണം നടക്കുക നാഫെഡ് വഴി, അതോടൊപ്പം തന്നെ എൻ സി സി എഫ് വഴി, ഇനി കേന്ദ്രീയ ഭണ്ഡാര്, അതോടൊപ്പം തന്നെ വിവിധ സഹകരണ സ്ഥാപനങ്ങൾ വഴിയായിരിക്കും ആദ്യഘട്ടത്തിൽ ഇതിന്റെ വിതരണം ഉണ്ടാവുക. അതിനുശേഷമായിരിക്കും മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഈ സ്ഥാപനങ്ങളിൽ എത്തിച്ചേർന്ന് വേണം ആനുകൂല്യം വാങ്ങാൻ. ഇനി ഇങ്ങനെ വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം വിവിധ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വഴി ആ, നമുക്കിത് വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിൽ ഈ കാര്യങ്ങളൊന്ന് സെർച്ച് ചെയ്യുക. ആനുകൂല്യം ലഭ്യമാണ് എങ്കിൽ കേവലം ഇരുപത്തിയൊൻപത് രൂപയേ ആകുന്നുള്ളൂ. അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും പാക്കറ്റുകൾ ലഭ്യമാണ്. വളരെ പ്രാധാന്യം അറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.